ജീവിതത്തിൽ പലപ്പോഴും പല ആളുകളും നമ്മെ കണ്ടുമുട്ടാറുണ്ട്. വളരെ കുറഞ്ഞ സമയമായിരിക്കും നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവുക. അവരുടെ മുഖങ്ങൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ ബാക്കിയാവും. ഒരിക്കൽ ഒരാൾ, എൻ്റെ അടുത്ത സുഹൃത്തൊന്നുമല്ല, ഒരു പരിചയക്കാരനാണ്. അയാൾ എന്നോട് കുറച്ച് ക്യാഷ് കടം ചോദിച്ചു. അപ്പോൾ അന്ന് എൻ്റെ പോക്കറ്റിൽ ക്യാഷ് ഉണ്ടായിരുന്നു. ഞാൻ അയാൾക്ക് ആ സംഖ്യ എടുത്തു കൊടുക്കുകയും ചെയ്തു. പിന്നെ കുറേ കാലം അയാളായിട്ട് കോണ്ടാക്റ്റൊന്നുമില്ല. ഞാൻ ആ സംഖ്യ ചോദിക്കാനും പോയിട്ടില്ല, അയാൾ എനിക്ക് തിരിച്ച് തരികയും ചെയ്തിട്ടില്ല. എന്തായാലും കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയി. കുറേ വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു 6-ഓ 7-ഓ വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് 1-2 പ്രാവശ്യമൊക്കെ അയാൾ കോണ്ടാക്ട് ചെയ്തിരുന്നെങ്കിലും ഈ കടം വാങ്ങിയതിനെ പറ്റിയൊന്നും പറയുകയോ അല്ലെങ്കിൽ ഞാനത് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞാണ് സത്യം. ഒരു ദിവസം ഒരു 6-7 വർഷങ്ങൾ കഴിഞ്ഞ്, ഈ സംഭവം കഴിഞ്ഞ് ഒരു 6-7 വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരിക്കലും അയാൾ എന്നെ ഫോൺ ചെയ്തു. പിന്നെ എന്നോട് ചോദിച്ചു, വീട്ടിലുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ വീട്ടിലുണ്ട്, ഞാൻ ആ വഴി വരുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓ വന്നോളൂ, ഞാൻ വീട്ടിലുണ്ടാവും, നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്തിനാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അയാൾക്ക് സമ്മതം കൊടുത്തു. അങ്ങനെ അന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. പോകാനിറങ്ങുന്ന സമയത്ത് അയാൾ പോക്കറ്റിൽ നിന്ന് എന്നോട് വാങ്ങിയ ആ സംഖ്യ എൻ്റെ പോക്കറ്റിൽ ഇട്ടുന്നതുകൊണ്ട് പറഞ്ഞു, ഇത് ഞാൻ മുമ്പ് നിങ്ങളുടെ അടുത്ത് നിന്ന് കടം വാങ്ങിയതായിരുന്നു, അപ്പോൾ അത് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു തരികയാണ്. സത്യം പറഞ്ഞാൽ ഞാനത് മറന്നുപോയിട്ടുണ്ടായിരുന്നു. അയാൾക്ക് കാശ് കൊടുത്തതും ഒക്കെ ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. കാരണം 6-7 വർഷങ്ങൾ കഴിഞ്ഞല്ലോ. അങ്ങനെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ മനുഷ്യനത് ഓർത്തു വെച്ചല്ലോ. അയാൾ എത്ര വലിയ പണക്കാരനൊന്നല്ല, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. ആ കാശ് അയാൾ പോക്കറ്റിൽ ഇട്ടെടുത്തുകൊണ്ട് പറഞ്ഞു, അത് ഒന്നും ആവശ്യമില്ല, നിങ്ങൾ വെച്ചോ, ഞാനത് മറന്നുപോയിട്ടുണ്ട്, ഇനി അല്ലെങ്കിൽ എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ സന്തോഷത്തോടുകൂടി കുറച്ച് സംസാരിച്ച ശേഷം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ വാട്സപ്പ് തുറന്നു നോക്കുമ്പോൾ അയാളുടെ ഫോട്ടോ, അതിൻ്റെ അടിയിൽ അയാളുടെ മരണവാർത്ത. ഞാൻ കുറേ സമയം അങ്ങനെ ഇരുന്നു പോയി. വല്ലാത്തൊരു ഫീലിംഗ്. 6-7 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് ഓർത്ത് വെച്ച് തിരിച്ചു തന്നു. ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോവാണ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നായിരിക്കുമല്ലോ അയാൾ എൻ്റെ അടുത്തേക്ക് വന്നതും ആ ബാധ്യതകളൊക്കെ തീർത്തതും. ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടാവും. കടം വാങ്ങുന്നത് ഇന്ന് സാധാരണമാണ്. പലർക്കും പല പ്രയാസങ്ങളുണ്ടാകുമ്പോൾ കടങ്ങൾ വാങ്ങും, ചിലരത് സമയത്ത് തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഓർമ്മിച്ച് വെച്ച് ആ ബാധ്യതകളൊക്കെ തീർത്ത് വളരെ നല്ല അവസ്ഥയിൽ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണത്. അയാൾക്ക് ആ ഭാഗ്യം ഉണ്ടായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കടം ഇപ്പോൾ നിർബന്ധിതാവസ്ഥയിൽ കടമൊക്കെ വാങ്ങുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ ആ സമയത്ത് ഇത് തിരിച്ചു കൊടുക്കാൻ കഴിയണേ എന്നുള്ളൊരു ആഗ്രഹം, ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അത് തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് പലരുടെ അനുഭവം. എന്തായാലും ഒരു സംഭവം എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഒരു സംഭവമാണ്.
അപ്പോൾ ചില ആളുകളുടെ മുഖങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. അല്ലെങ്കിൽ അവരുടെ ഒരു വാക്ക്, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ചെറിയൊരു ഓർമ്മ എത്ര മായ്ച്ചാലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. അത്തരം ചില ഓർമ്മകളൊക്കെ ബാക്കി വെച്ച് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാൻ കഴിയുന്ന വലിയൊരു ഭാഗ്യമാണല്ലേ?